കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് മകനെ പിടികൂടിയ വാർത്ത നൽകിയ മാധ്യമങ്ങളെ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പേരെടുത്തു പറഞ്ഞ് സാമൂഹിക മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചെന്ന് കെയുഡബ്ല്യുജെ ജില്ലാ കമ്മിറ്റിയും ആലപ്പുഴ പ്രസ് ക്ലബ്ബും ആരോപിച്ചു. എംഎൽഎയുടെ അധിക്ഷേപ പരാമർശങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദനും പരാതി നൽകാൻ ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചുവെന്ന് ആലപ്പുഴ പ്രസ് ക്ലബ്ബ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം പ്രതിഭയെ പിന്തുണച്ച് ബിജെപി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തി.
കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസിൽ മകനെ പിടികൂടിയതിനോടനുബന്ധിച്ച് വാർത്ത നൽകിയ മാധ്യമങ്ങളെ പേരെടുത്ത് പറഞ്ഞ് സമൂഹ മാധ്യമത്തിലൂടെ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധിക്ഷേപിക്കുകയായിരുന്നുവെന്ന് Kerala Union of Working Journalist ജില്ലാ കമ്മിറ്റിയും ആലപ്പുഴ പ്രസ് ക്ലബ്ബും ആരോപിച്ചു. എംഎൽഎ ജാതീയ അധിക്ഷേപം ഉൾപ്പെടെ അപകീർത്തികരമായ വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇത്തരം വാക്കുകൾ ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഉണ്ടാകുന്നത് ഒരിക്കലും നീതീകരിക്കാനാവില്ല എന്നും കെയുഡബ്ല്യുജെ ഭാരവാഹികളും ആലപ്പുഴ പ്രസ് ക്ലബ് ഭാരവാഹികളും പറഞ്ഞു. ഈ വിഷയത്തിൽ ആദ്യം വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ എംഎൽഎ പിന്നീട് രേഖകൾ പുറത്തു വന്നപ്പോൾ നിലപാട് അടിക്കടി മാറ്റുകയായിരുന്നു ചെയ്തതെന്നും ഭാരവാഹികൾ ആരോപിച്ചു. തെറ്റുകൾ മാധ്യമങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാണ് എംഎൽഎ ശ്രമിച്ചത്. എക്സൈസ് വകുപ്പിൽ നിന്നും ലഭിച്ച ഔദ്യോഗിക വിവരങ്ങളും രേഖകളും മാത്രമാണ് ജോലിയുടെ ഭാഗമായി മാധ്യമങ്ങൾ വാർത്തയായി നൽകിയത്. എംഎൽഎയുടെ നടപടിയിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതിനോടൊപ്പം സിപിഎം നേതൃത്വം ഇവരെ തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. എംഎൽഎക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സെക്രട്ടറി എം.വി. ഗോവിന്ദനും പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം പ്രതിഭ എംഎൽഎക്ക് പിന്തുണയുമായി ബിജെപി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിഭയെ വളഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തി മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയോട് യോജിക്കാൻ കഴിയില്ലെന്ന് ഗോപാലകൃഷ്ണൻ എഫ്ബിയിൽ കുറിച്ചു. CD NET News, Kayamkulam.